ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കേരളോത്സവ മത്സരങ്ങൾക്ക് നാളെ തുടക്കമാവും. ഡിസംബർ ഒന്ന് വരെ പഞ്ചായത്തിന്റെ വിവിധ വേദികളിലായി മെഹന്തി, സാഹിത്യം, ചെസ്, വടംവലി, ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, കലാകായിക മത്സരങ്ങൾ, അത്ലറ്റിക്സ്, കബഡി തുടങ്ങിയ മത്സരങ്ങൾ അരങ്ങേറും. അഞ്ചങ്ങാടി വളവിൽ നിന്നാരംഭിച്ച വിളംബര ജാഥ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത്, വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഹസീന താജുദ്ദീൻ, ശുഭ ജയൻ, വി പി മൻസൂർ അലി, മെമ്പർമാരായ T R Ibrahim, P A Muhammad, advocate Muhammad Nasif, Prasanna Chandran, Rahila Wahab, Sunitha Prasad, panchayat secretary P Niyas, assistant secretary Rafi, C D S chairperson Shamsiya Thoufeeq, I C D S supervisor Mithula, Harithakarmasena consortium secretary, Kudumbashree അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ക്ലബ് അംഗങ്ങൾ, അംഗനവാടി അധ്യാപകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.